വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ചെമ്മരിയാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. അതിനാൽ നിങ്ങൾ സർപ്പങ്ങളെപ്പോലെ വിവേകികളും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരും ആയിരിക്കുവിൻ. മനുഷ്യരെ സൂക്ഷിച്ചുകൊള്ളുവിൻ, അവർ നിങ്ങളെ ന്യായാധിപ സംഘങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും. തങ്ങളുടെ സിനഗോഗുകളിൽ വെച്ച് അവർ നിങ്ങളെ മർദ്ദിക്കും. നിങ്ങൾ എന്നെ പ്രതി നാടുവാഴികളുടെയും രാജാക്കന്മാരുടെയും സന്നിധിയിലേക്ക് നയിക്കപ്പെടും. അവിടെ അവരുടെയും വിജാതീയരുടെയും മുമ്പാകെ നിങ്ങൾ സാക്ഷ്യം നൽകും. അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ എങ്ങനെ പറയണമെന്നോ എന്ത് പറയണമെന്നോ നിങ്ങൾ ആകുലപ്പെടേണ്ട. നിങ്ങൾ പറയേണ്ടത് ആ സമയത്ത് നിങ്ങൾക്ക് നൽകപ്പെടും. എന്തെന്നാൽ നിങ്ങളല്ല, നിങ്ങളിലൂടെ നിങ്ങളുടെ പിതാവിൻ്റെ ആത്മാവാണ് സംസാരിക്കുന്നത്. സഹോദരൻ സഹോദരനെയും പിതാവ് പുത്രനെയും മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കും. മക്കൾ മാതാപിതാക്കന്മാരെ എതിർക്കുകയും അവരെ വധിക്കുകയും ചെയ്യും. എൻ്റെ നാമം മൂലം നിങ്ങൾ സർവരാലും ദ്വേഷിക്കപ്പെടും. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷപ്പെടും. ഒരു പട്ടണത്തിൽ അവർ നിങ്ങളെ പീഡിപ്പിക്കുമ്പോൾ മറ്റൊന്നിലേക്ക് ഓടിപ്പോകുവിൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യപുത്രൻ്റെ ആഗമനത്തിന് മുമ്പ് നിങ്ങൾ ഇസ്രായേലിലെ പട്ടണങ്ങളെല്ലാം ഇങ്ങനെ ഓടിപ്പൂർത്തിയാക്കുകയില്ല. ശിഷ്യൻ ഗുരുവിനേക്കാൾ വലിയവനല്ല, ഭൃത്യൻ യജമാനനേക്കാൾ വലിയവനല്ല. ശിഷ്യൻ ഗുരുവിനെപ്പോലെയും ഭൃത്യൻ യജമാനനെപ്പോലെയും ആയാൽ മതി. ഗ്രഹനാഥനെ അവർ ബേൽസബൂൽ എന്ന് വിളിച്ചെങ്കിൽ അവൻ്റെ കുടുംബാംഗങ്ങളെ എന്തു തന്നെ വിളിക്കുകയില്ല. മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ശക്തരും അക്രമ സ്വഭാവമുള്ളവരുമായ എതിരാളികളുടെ മുമ്പിൽ, ചെന്നായ്ക്കളുടെ മുമ്പിൽ വിവേകത്തോടും നിഷ്കളങ്കതയോടും കൂടി പ്രവർത്തിക്കുവാൻ ചെമ്മരിയാടുകൾക്ക് കഴിയണം എന്നാണ് യേശു തമ്പുരാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.
ശത്രുതയുടെ ഒരു അന്തരീക്ഷമാണ് സുവിശേഷ പ്രഘോഷണ കാലഘട്ടങ്ങളിൽ നാം ഓരോരുത്തരും അനുഭവിക്കുന്നത്. To profess, practice and propagate our faith is our fundamental right. വിശ്വാസം പ്രഘോഷിക്കുവാനും പങ്കുവയ്ക്കുവാനും പകർന്നു കൊടുക്കുവാനും നമുക്ക് ഇന്ത്യൻ ഭരണഘടന നൽകിയിരിക്കുന്ന ഒരവകാശമുണ്ട്. എങ്കിലും അത് പ്രഘോഷിക്കുമ്പോൾ നാം എത്രത്തോളം പ്രതിസന്ധികളെ നേരിടേണ്ടതായിട്ടുണ്ട് എന്ന് മുൻകൂട്ടി സൂചിപ്പിക്കുകയാണ് യേശുതമ്പുരാൻ. സാത്താനെ സർപ്പമായിട്ടാണ് ബൈബിളിൽ വിവരിക്കുന്നത്. ആദ്യത്തെ അമ്മയും അപ്പനും ഈ സർപ്പത്തിൻ്റെ പൈശാചിക ശക്തിയുടെ പ്രലോഭനങ്ങൾക്ക് വിധേയരായിക്കൊണ്ടാണല്ലോ ദൈവസാന്നിധ്യത്തിൽ നിന്നും അകന്നുപോയത്. ആദ്യ മാതാപിതാക്കളെ വഞ്ചിച്ച സർപ്പം, ആ സർപ്പത്തെ ദൈവം ശിക്ഷിക്കുന്നതായി ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ നാം കാണുന്നുണ്ട്. ഇതേ സർപ്പത്തെക്കുറിച്ചാണ് വെളിപാട് പുസ്തകത്തിലും നാം വായിക്കുന്നത്. സർവ്വലോകത്തെയും വഞ്ചിക്കുന്ന സാത്താനെയും പിശാച് എന്ന് വിളിക്കപ്പെടുന്ന ആ പുരാതന സർപ്പം എന്നാണ് വെളിപാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ പൈശാചികമായ ശക്തിയുടെ പ്രലോഭനങ്ങൾ നാം നേരിടുമ്പോൾ അതിനെ അതിജീവിക്കുവാനുള്ള ശക്തി നാം ഓരോരുത്തരും പരിശുദ്ധാത്മാവിൽ നിന്ന് പ്രാപിക്കണം എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു പട്ടണത്തിൽ അവർ നിങ്ങളെ പീഡിപ്പിക്കുമ്പോൾ മറ്റൊന്നിലേക്ക് പോകുവിൻ. അപകട അപകടങ്ങളിൽ നിന്ന് ഓടി അകലുന്ന വിവേകവും നിഷ്കളങ്കതയും നമുക്കുണ്ടായിരിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ, പാമ്പിനെ പോലെയുള്ള വിവേകവും പ്രാവിനെ പോലെയുള്ള നിഷ്കളങ്കതയും. എന്താണ് പാമ്പിൻ്റെ വിവേകം എന്ന് പറയുന്നത്? അപകട സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് തൻ്റെ പത്തി ഉപയോഗിച്ച് എല്ലാറ്റിനെയും നേരിടുന്ന പാമ്പ് അതിൻ്റെ വാല് ചുരുട്ടി പുനത്തിൻ്റെ ഉള്ളിലേക്ക് ഒതുക്കി, അതിൻ്റെ പത്തി ഉള്ളിലേക്കൊതുക്കി രക്ഷപ്പെടുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ പാമ്പിനെ പോലെയുള്ള വിവേകം എന്ന് പറയുന്നത് അപകട സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് നാം സ്വയം ആ സാധ്യതകളിൽ നിന്ന് മാറി നിൽക്കുക, സുരക്ഷിതരായിരിക്കുക എന്നുള്ളതാണ്. അതേസമയം പ്രാവിനെ പോലെയുള്ള നിഷ്കളങ്കത, നോഹയുടെ പെട്ടകത്തിൽ നിന്ന് ജലപ്രളയത്തിന് ശേഷം കാക്കകളെ തുറന്നു വിട്ടു. അത് ധാരാളം കൊത്തിത്തിന്നാനുള്ളതിനാൽ കൊത്തിത്തിന്നുകൊണ്ട് അവിടെ ചുറ്റിപ്പറന്ന് നടന്നു, പെട്ടകത്തിലേക്ക് തിരികെ വന്നില്ല. എന്നാൽ ഒരു പ്രാവിനെ അയച്ചു. ആ പ്രാവ് അശുദ്ധമായതിനെ ഒന്നും സ്പർശിക്കില്ല. അത് ഒരു ഒലിവിൻ്റെ കൊമ്പ് കൊത്തിയെടുത്തുകൊണ്ട് പേടകത്തിൽ വന്ന് ജലപ്രളയം അവസാനിച്ചിരിക്കുന്നു എന്നുള്ള സമാധാനത്തിൻ്റെ സന്ദേശം കൊടുക്കുകയാണ്. ഇതേപോലെ ഏത് ജീവിത സാഹചര്യത്തിലും വിവേകത്തോടു കൂടിയും നിഷ്കളങ്കതയോടുകൂടിയും പ്രവർത്തിക്കുവാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ് തമ്പുരാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഒരു പട്ടണത്തിൽ നിങ്ങൾക്ക് പ്രതി പ്രതിസന്ധികൾ നേരിടുമ്പോൾ മറ്റൊന്നിലേക്ക് ഓടിപ്പോവുക എന്ന് പറയുന്നതും ഈ വിവേകത്തോടുകൂടിയുള്ള പ്രവർത്തനമാണ്. അത് ഭയന്നല്ല, ഭയത്തിൻ്റെ പേരിലാണ് അങ്ങനെ ഓടിപ്പോകുന്നത് എങ്കിൽ ഭീരുക്കളായിട്ട് മാത്രമേ നിൽക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഭയമില്ലാതെ ജീവിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമുക്കാവശ്യമാണ്. എൻ്റെ ദൈവം എന്നോടുകൂടിയുണ്ട്, ഞാനെൻ്റെ ദൈവത്തോടു കൂടിയാണ് എന്നുള്ള ബോധ്യം, അവനെന്നെ സുരക്ഷിതമായി വഴി നടത്തും എന്നുള്ള ആ ബോധ്യത്തിൽ നാം ജീവിക്കുമ്പോൾ ഒരു പട്ടണത്തിൽ നിന്ന് മറ്റൊരു പട്ടണത്തിലേക്ക് പോവുക എന്ന് പറയുന്നത് ഭീരുത്വത്തോടുകൂടിയല്ല, പിന്നെയോ വിവേകത്തോടുകൂടി അവിടെയും നമുക്ക് വചനം പ്രഘോഷിക്കുവാൻ, സാക്ഷ്യം നൽകുവാൻ സാധിക്കും. അത് നിർവഹിക്കുവാൻ പോവുക എന്നുള്ളതാണ്.
ഇത്തരം അപകടം ഒഴിവാക്കാൻ വേണ്ടിയാണല്ലോ സൗൾ കാരാഗൃഹത്തിൽ കിടന്നപ്പോൾ പൗലോസ് ആ കാരാഗൃഹത്തിൽ നിന്നും ഒരു കുട്ടയിൽ അദ്ദേഹത്തെ എടുത്ത് മതിലിന് പുറത്തേക്ക് കൊണ്ടുവരുവാൻ തൻ്റെ പ്രവർത്തകർ സഹായിക്കുന്നത്. അങ്ങനെ മതിലിന് പുറത്തെത്തിയ അദ്ദേഹം അവിടെ നിന്നും പോകുന്ന സ്ഥലങ്ങളിലെല്ലാം സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ട് പോകുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകം ഒൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ അത് നാം കാണുന്നുണ്ട്, പൗലോസിൻ്റെ ഈ ഒരു അനുഭവം. അതേ പ്രിയ സഹോദരങ്ങളെ, താഴെ ഇറങ്ങിയ പൗലോസ് എത്ര തീക്ഷ്ണതയോടുകൂടിയാണ് ഓടി നടന്ന് സുവിശേഷം പ്രഘോഷിക്കുന്നത് എന്ന് കാണുമ്പോൾ അങ്ങനെയുള്ള കടമകൾ നിറവേറ്റുവാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. കർത്താവിൻ്റെ ആഗമനം വരെ, അവിടുത്തെ രണ്ടാമത്തെ വരവ് അല്ല, മഹത്വത്തോടുകൂടി ലോകത്തെ വിധിക്കുവാൻ എഴുന്നള്ളി വരുന്ന ആ വരവിനെക്കുറിച്ചല്ല ഇവിടെ സൂചിപ്പിക്കുന്നത്. പിന്നെയോ പുനരുത്ഥാനത്തിന് ശേഷം തൻ്റെ ശിഷ്യന്മാരെ വിശ്വാസത്തിൽ ഉറപ്പിച്ചുകൊണ്ട് നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന യേശു തമ്പുരാൻ ഉത്ഥാനത്തിന് ശേഷം അവരെ സന്ദർശിക്കുവാൻ വരുന്നു എന്നുള്ള ആ ആഗമനമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവിടുന്ന് ഉത്ഥാനത്തിന് ശേഷം ശിഷ്യന്മാർക്ക് നൽകുന്ന ദൗത്യം ഇസ്രായേലിലെ നഗരങ്ങളിൽ മാത്രമല്ല. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും എൻ്റെ സുവിശേഷം അറിയിക്കുവിൻ എന്നാണല്ലോ അരുളി ചെയ്തത്. ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ പത്തൊൻപതാം വാക്യത്തിലാണ് അങ്ങനെ നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും എൻ്റെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് അരുളി ചെയ്യുന്നത്. സുവിശേഷ പ്രഘോഷണത്തിന് അവസരമുണ്ടാകുമ്പോൾ വിശ്വാസത്തിന് സാക്ഷ്യം നൽകുവാൻ വിളിക്കപ്പെട്ടവരാണ് നാം എന്നുള്ള ആ ബോധ്യമാണ് ഇവിടെ യേശു തമ്പുരാൻ നമുക്ക് നൽകുന്നത്. അതിന് ഒഴികഴിവില്ല. പരിശുദ്ധാത്മാവിൽ വിശ്വാസമർപ്പിച്ച് അവർ ന്യായാധിപ സംഘത്തിൻ്റെയും നാടുവാഴികളുടെയും രാജാക്കന്മാരുടെ മുമ്പാകെ നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ അവിടെ നിങ്ങൾക്ക് യേശുവിന് സാക്ഷ്യം നൽകുവാൻ കഴിയും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസമാണ് നൽകുന്നത്. യേശു അവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ടാണല്ലോ അയച്ചത്.
നാടുവാഴിയുടെയും രാജാക്കന്മാരുടെയും ഒക്കെ മുമ്പിൽ പോകുമ്പോൾ എന്തു പറയണം, എങ്ങനെ പറയണമെന്നുള്ള ആകുലത ഒരുപക്ഷേ തൻ്റെ ശിഷ്യന്മാർക്കുണ്ടാകാം. സാധാരണക്കാരായ ആളുകൾ, മീൻ പിടിച്ചുകൊണ്ടിരുന്ന ആളുകൾ, ചുങ്കക്കാരായ ആളുകൾ, തീവ്രവാദികളെന്ന് വിളിക്കപ്പെട്ട ആളുകൾ, ഇവരെ സംബന്ധിച്ചിടത്തോളം ന്യായാധിപ സംഘത്തിൻ്റെ മുമ്പിൽ പോകുമ്പോൾ, രാജാക്കന്മാരുടെ മുമ്പിൽ പോകുമ്പോൾ, വിചാരണ നടക്കുന്ന അവസരങ്ങളിൽ എന്ത് പറയണം, എങ്ങനെ പറയണമെന്നുള്ള ആകുലത വരാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് യേശുതമ്പുരാൻ അവരോട് പറയുന്നത്, നിങ്ങൾ ഭയപ്പെടേണ്ട, ആ സമയത്ത് എന്താണ് പറയേണ്ടതെന്ന് പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. അപ്പോൾ നിങ്ങൾ തമ്പുരാൻ്റെ പ്രതിനിധികളായിട്ട് പോകുമ്പോൾ വേണ്ടതായ കൃപ അവിടുന്ന് നിങ്ങൾക്ക് നൽകും. അതുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ആകുലപ്പെടേണ്ട ആവശ്യമില്ല. ഇനിയും യേശുവിലുള്ള വിശ്വാസത്തെക്കുറിച്ചാണ്. സ്വന്തക്കാർ പോലും എതിരായി നിൽക്കുന്ന ഒരു സാഹചര്യം, അത് നാം മനസ്സിലാക്കുമ്പോൾ ക്രൈസ്തവ സമൂഹത്തിൻ്റെ വളർച്ചയിൽ ഒരു കുടുംബത്തിൽ എല്ലാവരും ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കണമെന്നില്ലായിരുന്നു. അന്നത്തെ ആ കാലഘട്ടത്തിൽ കടുത്ത പ്രതിസന്ധികളിലൂടെ കടന്നുപോയ പശ്ചാത്തലത്തിൽ അവർ അതിനെ നേരിടുവാൻ നടത്തിയ പരിശ്രമങ്ങൾ, കുടുംബത്തിൽ ചിലപ്പോൾ മക്കൾ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വന്നേക്കാം, മാതാപിതാക്കൾ അതിനെ എതിർക്കുന്നുണ്ടാകാം. ചിലപ്പോൾ മാതാപിതാക്കൾ വന്നേക്കാം, മക്കൾ എതിർക്കുന്നുണ്ടാക്കാം. ഇങ്ങനെയുള്ള കുടുംബാംഗങ്ങൾക്കിടയിൽ വിവിധ വിശ്വാസികളായ ആളുകൾ ഒരു കുടുംബങ്ങളിൽ ഉണ്ടാകുമ്പോൾ വരാവുന്ന സാധ്യതയാണ് സ്വന്തം സഹോദരങ്ങളും മക്കളും യേശുവിൽ വിശ്വസിക്കുന്നവരെ ഒറ്റിക്കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ള സൂചന കൂടി ഇവിടെ നമുക്ക് നൽകുകയാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ വിശ്വാസത്തിൽ നിന്ന് ഓടിയകലുവാനല്ല, ധീരതയോടെ വിശ്വാസം പ്ര പ്രഘോഷിക്കുവാൻ കഴിയണം. അവസാനം വരെ ജീവൻ അപായപ്പെടുന്ന ആ സാഹചര്യത്തിൽ പോലും അത് കഴിയണം എന്ന് പറയുമ്പോൾ ഭയത്താലുള്ള ഓടിപ്പോക്കലല്ല, നിർഭയത്തോടു കൂടി തമ്പുരാന് സാക്ഷ്യം വഹിക്കുവാൻ കഴിയണം എന്നാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്.
ശിഷ്യന്മാർക്കുള്ള ഒരാവേശമെന്ന് പറയുന്നത് പാടുപീടകൾ സഹിച്ച് തങ്ങൾക്ക് മുമ്പേ പോയ ഒരു ഗുരു തങ്ങളോടുകൂടി ഉണ്ട്, ഉത്ഥിതനായ യേശു തമ്പുരാൻ. ആ ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ശിഷ്യന്മാർ വളരെ ആവേശത്തോടു കൂടി യേശുവിൻ്റെ പീഡാസഹനങ്ങളെക്കുറിച്ചുള്ള ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് ഗുരുവിനേക്കാൾ വലിയ ശിഷ്യനില്ല, ഗുരു ഇപ്രകാരം നിന്ദയും പീഡനം ഒക്കെ അനുഭവിച്ചുവെങ്കിൽ ശിഷ്യനും അതിനേക്കാൾ ഏറെ അനുഭവിക്കുവാൻ ബാധ്യസ്ഥനാണ് എന്നുള്ള ഒരു ബോധ്യമാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ ഈ സുവിശേഷം ലോകമെമ്പാടും അറിയിക്കുവാനുള്ള ആഹ്വാനമാണല്ലോ യേശു തമ്പുരാൻ നൽകിയത്. അതിരുകളില്ലാത്ത, അതിർത്തികളില്ലാത്ത ദൈവത്തിൻ്റെ സ്നേഹം എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുവാൻ ഉത്ഥിതനായ യേശുവിനെ കണ്ടുമുട്ടലാണ് ആവശ്യം. ഉത്ഥിതനായ യേശു അവരെ കണ്ടുമുട്ടിക്കഴിഞ്ഞപ്പോൾ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ആ കണ്ടുമുട്ടൽ വലിയ മാറ്റങ്ങൾ അവരിൽ ഉളവാക്കി എന്നുകൂടി നാം മനസ്സിലാക്കുന്നു. അതിനാൽ അത് യുഗാന്ത്യത്തോട് തുലനം ചെയ്യാവുന്നതാണ്. തമ്പുരാൻ നമ്മെ അവസാനമായി കണ്ടുമുട്ടുന്ന ആത്യന്തികമായ ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ അവിടുന്ന് നമ്മെ കണ്ടുമുട്ടുമ്പോൾ അവസാനമായ യുഗാന്ത്യത്തിൽ ഇനി ഒരിക്കലും ആവർത്തിക്കപ്പെടാത്ത വിധത്തിൽ നാമും ദൈവവുമായി ഒന്നിച്ചായിരിക്കുന്ന അവസരത്തിൽ ഓരോ വ്യക്തിയുടെയും നിത്യത നിർണയിക്കപ്പെടുകയാണ് അവിടെ. എങ്ങനെ നാം യേശുവിനെ കണ്ടുമുട്ടി, യേശുവിൻ്റെ സാന്നിധ്യം മറ്റുള്ളവരിൽ കണ്ടുമുട്ടി എന്നുള്ളതിനെ ആശ്രയിച്ചാണ് ദൈവത്തോടുള്ള കടമ, മനുഷ്യരോടുള്ള കടമ, മനസാക്ഷിയോട് ഈ പ്രപഞ്ചത്തോടുള്ള കടമ എപ്രകാരം നാം നിറവേറ്റി എന്നുള്ളതിനെ ആശ്രയിച്ചാണ് ദൈവസന്നിധിയിൽ നാം സ്വീകരിക്കപ്പെടുകയോ തിരസ്കരിക്കപ്പെടുകയോ ചെയ്യുക. അപ്പോൾ മനുഷ്യപുത്രൻ്റെ മുമ്പിൽ നാം എല്ലാവരും നിൽക്കേണ്ടതായ ഒരു സാഹചര്യം. അതിനാൽ സുവിശേഷം തേടി ഓരോ നിമിഷവും അവൻ യേശുവിനെ കണ്ടുമുട്ടുവാൻ കഴിവുള്ളവനായി മാറുമ്പോൾ അവൻ്റെ നിത്യതയുടെ സ്വഭാവം അവിടെ നിർണയിക്കപ്പെടുകയാണ്.
പ്രിയ സഹോദരങ്ങളെ, യേശുവിൻ്റെ വഴി പീഡാനുഭവത്തിൻ്റെ വഴിയാണ്. ആ വഴിയെക്കുറിച്ച് പൂർണ്ണമായ ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. മനുഷ്യപുത്രൻ പാടുപീടകൾ സഹിക്കണം, മരിക്കണം, മഹത്വത്തിലേക്ക് പ്രവേശിക്കണമെന്നുള്ള ബോധ്യത്തോടു കൂടിയാണല്ലോ യേശു തമ്പുരാൻ കടന്നു വന്നത്. ശിഷ്യധർമ്മത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നേരിടേണ്ടതായ പ്രതിസന്ധികളെക്കുറിച്ച് ചെന്നായ്ക്കളുടെ ഇടയിൽ കുഞ്ഞാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. നിങ്ങളുടെ സുരക്ഷിതത്വമല്ല, അവിടെ ഒരിക്കലും സുരക്ഷിതത്വം കണ്ടെത്തുവാൻ കഴിയുകയില്ല. ചെന്നായ്ക്കളുടെ മുമ്പിൽ കുഞ്ഞാടുകൾക്ക് എന്ത് സുരക്ഷിതത്വമാണുള്ളത്? എന്നാൽ നിങ്ങൾ പാമ്പിനെപ്പോലെ വിവേകികളും പ്രാവിനെപ്പോലെ നിഷ്കളങ്കരുമായിരുന്നു കൊണ്ട് നിങ്ങളുടെ കടമകൾ നിറവേറ്റുവിനെന്ന് അവിടുന്ന് പറയുമ്പോൾ സ്വന്തം ജനത്തിൽ നിന്ന് പോലും പ്രതിസന്ധികൾ നേരിടേണ്ട സാഹചര്യം ഉണ്ടായാലും അതിനെ അതിജീവിക്കുവാൻ നമുക്ക് കഴിയണം എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസമാണ് നൽകുന്നത്. ആ ശുഭാപ്തി വിശ്വാസം ജീവിതത്തിൽ കാത്തു സൂക്ഷിച്ച ഒരു വ്യക്തിയെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുകയാണ്. നീസായിലെ വിശുദ്ധ ഗ്രിഗോറിയോസ്. ഏഷ്യ മൈനറിൽ സെസാറിയായിൽ ക്രിസ്തുവർഷം മുന്നൂറ്റി മുപ്പത്തി അഞ്ചിൽ ജനിച്ച അദ്ദേഹം മഹാനായ ബേസിലിൻ്റെ ഇളയ സഹോദരനാണ്. അതിൽ ഏറെ അഭിമാനം കൊണ്ടിരുന്നു അദ്ദേഹം. നല്ല പ്രസംഗകല അധ്യാപകനായി സേവനമനുഷ്ഠിച്ച ഒരു വ്യക്തിയാണ്. തൻ്റെ സ്നേഹിതനായ ഗ്രിഗറി നസിയാൻസനും സഹോദരനായ ബേസിലും ഒക്കെ കൊടുത്തിട്ടുള്ള മഹത്തായ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ജോലി രാജിവെച്ച് തമ്പുരാൻ്റെ വചനത്തിൻ്റെ മാസ്മര ശക്തിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ ഇറങ്ങിപ്പുറപ്പെട്ട ഒരു വ്യക്തിയാണ്. മുഴുവൻ സമയവും ദൈവശാസ്ത്ര പഠനങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തുവാൻ പരിശ്രമിക്കുകയും ക്രിസ്തുവർഷം മുന്നൂറ്റി എഴുപത്തി ഒന്നിൽ നീസായിലെ ഒരു മെത്രാനായി അഭിഷിക്തനാകുവാൻ ഭാഗ്യം സിദ്ധിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഏര്യൻ പാഷണ്ഡതകളെ ശക്തിയുക്തമായി എതിർക്കുകയും പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസം ഏറ്റുപറയുകയും ചെയ്തുകൊണ്ട് ജീവിച്ച അദ്ദേഹം ഏര്യൻ പാഷണ്ഡികൾ അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കുകയും അവിടെ നിന്നും സെബസ്തായിലെ മെത്രാനായി പ്രവർത്തിക്കുകയും ചെയ്ത അദ്ദേഹം കോൺസ്റ്റാന്റിനോപ്പിൾ സുനഹദോസിൽ രണ്ട് പ്രാവശ്യം മുന്നൂറ്റി എൺപത്തി ഒന്നിലും മുന്നൂറ്റി തൊണ്ണൂറ്റി നാലിലും സംബന്ധിച്ചുകൊണ്ട് ഏര്യൻ പാഷണ്ഡയ്ക്കെതിരായി ശക്തമായ പരിശുദ്ധ ത്രിത്വത്തിലെ വിശ്വാസം ഏറ്റുപറയുകയും ചെയ്ത ഒരു വ്യക്തിയായിട്ട് നാം കാണുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ മതബോധനം എന്ന കൃതിയാണ്. അതിലെ മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഒന്നാമത്തെ ഭാഗം പരിശുദ്ധ ത്രിത്വത്തെയും അതിലെ മൂന്നാളുകളെയും കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏര്യൻ പാഷണ്ഡതയുടെ പശ്ചാത്തലത്തിലാണ്. രണ്ടാമത്തെ ഭാഗം മനുഷ്യൻ്റെ അധപ്പതനം, ഉത്ഭവപാപം, അത് പരിഹരിക്കുവാൻ വേണ്ടി യേശുക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം, രക്ഷ, ഇവയെക്കുറിച്ചാണ് രണ്ടാമത്തെ ഭാഗം പറയുന്നത്. മൂന്നാമത്തെ ഭാഗം മാമുദീസായെയും വിശുദ്ധ കുർബാനയെയും പ്രതിപാദിക്കുകയാണ്. നമ്മെ ദൈവമക്കളാക്കി തീർക്കുന്നത് വിശുദ്ധ മാമുദീസായിലൂടെയാണ്. അതേപോലെ ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് നാം കടന്നു വരുന്ന ദൈവവുമായി ഐക്യപ്പെടുന്നത് വിശുദ്ധ കുർബാനയിലൂടെയാണ് എന്നുള്ള ബോധ്യം അദ്ദേഹം നൽകുകയാണ്. കൂടാതെ ഉത്ഥാനത്തെയും മനുഷ്യാത്മാവിൻ്റെ അനശ്വരതയെയും കുറിച്ചും പാഷണ്ഡികളുടെ അബദ്ധ സിദ്ധാന്തങ്ങൾക്കും ജ്യോതിശാസ്ത്രത്തിലെ അന്ധവിശ്വാസങ്ങൾക്കുമെതിരായും ഒക്കെ വളരെ ശക്തമായ രീതിയിൽ അദ്ദേഹം ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. ഒരേ സമയം തത്വജ്ഞാനിയും ദൈവജ്ഞാനിയും താപസനും മിസ്റ്റിക്കുമൊക്കെയായി ജീവിക്കുവാൻ കഴിഞ്ഞ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അതിപ്രഗത്ഭനായ ഒരു ബൈബിൾ വ്യാഖ്യാതാവായിരുന്നു. അവിടെ വാച്യാർത്ഥത്തിലല്ല, പ്രതീകാത്മകമായിട്ടാണ് കാര്യങ്ങളതൊക്കെ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത്. ഉത്തമഗീതത്തെക്കുറിച്ച് പതിനഞ്ച് പ്രഭാഷണങ്ങൾ അദ്ദേഹം എഴുതി. അവിടെ ദൈവത്തെ മണവാളനായും മനുഷ്യാത്മാവിനെ മണവാട്ടിയായും ഒക്കെ ചിത്രീകരിക്കുന്നത് വളരെ മനോഹരമാണ്. സുവിശേഷ ഭാഗ്യങ്ങളെക്കുറിച്ചും സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയുടെ വിശദീകരണവുമൊക്കെ അദ്ദേഹം നൽകിയിട്ടുണ്ട്. സഹോദരിയായ വിശുദ്ധ മക്രീനായുടെ ജീവചരിത്രം എഴുതിയിട്ടുണ്ട്. സഹോദരനായ ബേസിലും സ്നേഹിതനായ ഗ്രിഗോറിയോസുമാണ് ഗ്രിഗറി നീസായിലെ വിശുദ്ധ ഗ്രിഗോറിയോസിനെ ഏറെ സ്വാധീനിച്ച വ്യക്തികൾ. സഹോദരനായ ബേസിലിനെ പോലെ പാവങ്ങളോടൊപ്പം പക്ഷം ചേരുവാനും ധനികരോട് ഔദാര്യത്തോടെ പങ്കുവയ്ക്കുവാൻ ആവശ്യപ്പെടുകയും പങ്കുവയ്ക്കുവാൻ മടിക്കുന്നവർ ധനികർ ഭ്രാന്തന്മാരും കിരാതന്മാരും ക്രൂരന്മാരും അത്യാഗ്രഹികളുമാണെന്ന് അവരുടെ മുമ്പാകെ പരസ്യമായി പ്രഖ്യാപിക്കുവാൻ ഒരു മടിയും കാണിക്കാത്ത ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഏൽപ്പിക്കപ്പെട്ട ദൗത്യം ദൈവഹിതമായി കരുതി ആത്മാർത്ഥതയോടെ നിറവേറ്റി സത്യവിശ്വാസത്തിൻ്റെ പ്രഘോഷകനായി അദ്ദേഹം മാറി. സഹോദരങ്ങളായ വിശുദ്ധ ബേസിൽ, പീറ്റർ സെബാസ്റ്റ്, സഹോദരി വിശുദ്ധ മക്രീന, അമ്മ എമിലീന എന്നിവർ വിശുദ്ധരായ പശ്ചാത്തലത്തിൽ അദ്ദേഹവും വിശുദ്ധിയുടെ പടവുകൾ കടന്നത് തമ്പുരാനിലുള്ള പൂർണ്ണമായ വിശ്വാസത്തിൽ പ്രാവിനെപ്പോലെയുള്ള നിഷ്കളങ്കതയും പാമ്പിനെപ്പോലെയുള്ള വിവേകവും കാണിച്ചുകൊണ്ട് തമ്പുരാൻ്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ജീവിച്ചതിനാലാണ്. ക്രിസ്തുവർഷം മുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ സ്വർഗീയ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യ എന്ന് തമ്പുരാൻ വിളിക്കുവാനുള്ള ഭാഗ്യം സിദ്ധിച്ചു. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തമ്പുരാനെ സർവസ്വമായി ഏറ്റുപറഞ്ഞുകൊണ്ട് പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുവാനുള്ള ശക്തി ആർജിച്ചുകൊണ്ട് നമ്മുടെ കടമകൾ അഭംഗുരം നിറവേറ്റി ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ജനത്തെ ശുശ്രൂഷിക്കുവാൻ നമ്മെ ദൈവം അനുഗ്രഹിക്കട്ടെ.